മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സംഗീത സംവിധായകൻ ShaanRahman ഇപ്പോൾ വൻ സാമ്പത്തിക തട്ടിപ്പിനിരയായതായി പരാമർശിക്കുന്നു. അമ്പത്തൊന്ന് ലക്ഷം രൂപയുടെ സാമ്പത്തിക തർക്കം, ഭാര്യയെ നിരന്തരം ശല്യപ്പെടുത്തൽ, നടപടികളെടുക്കാതെ പണം തിരികെ കിട്ടാൻ ശ്രമം എല്ലാം ഉൾപ്പെടുന്ന വിശദമായ പരാതിയുമായി ഷാൻ രംഗത്തെത്തി. നിജുരാജ് എന്ന വ്യക്തി സംഗീത നിശയിൽ പങ്കാളിയാകാൻ അവസരമുണ്ടാകുമെന്ന് പറഞ്ഞ് അമ്പത്തൊന്ന് ലക്ഷം രൂപയുടെ ചിലവ് പറഞ്ഞുവെന്നും അതിന്റെ ബില്ല് കണ്ട് ഞെട്ടിയെന്നും ShaanRahman വ്യക്തമാക്കുന്നു. എന്നാൽ താൻ വാങ്ങിയ സേവനങ്ങൾക്ക് പണം നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ നിജു വാശി പിടിച്ചതായി അദ്ദേഹം ആരോപിക്കുന്നു. വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമായി അനുഭവിച്ച ഏറ്റവും വേദനാജനകമായ അനുഭവം ഭാര്യയെ ഭീഷണിപ്പെടുത്തിയെന്നതാണെന്ന് ഷാൻ പറഞ്ഞു. ഞാൻ നേരിട്ടാൽ മതിയായിരുന്നു, എൻ്റെ കുടുംബത്തെയും ഇതിൽ കൂട്ടിക്കൊണ്ടുവന്നത് അതിനെയാണ് കൂടുതൽ സഹിക്കാനാകാത്തതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മറ്റൊരു തവണ നിജു കണക്കാക്കിയ ചിലവിനായി ഞാൻ അഞ്ചു ലക്ഷം രൂപ തിരികെ നൽകിയതായി ഷാൻ വ്യക്തമാക്കുന്നു. എന്നാൽ എഗ്രിമെന്റ് തയ്യാറാക്കിയപ്പോൾ മാത്രം താൻ തട്ടിപ്പിലായതായി വ്യക്തമായതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകടനം നടക്കുന്ന കോളേജിന്റെ സമ്മതിയില്ലാതെയാണ് നിജു പരിപാടി നടത്തിയത്. അതോടൊപ്പം ഡ്രോൺ ഉപയോഗിക്കാൻ അനുമതിയില്ലെന്ന സത്യം മറച്ചുവെച്ചത് പോലും തട്ടിപ്പിന്റെ ഭാഗമായിരുന്നുവെന്നാണ് ഷാൻ പറയുന്നത്. ഇതൊക്കെ അറിയുമ്പോഴേക്കും കാര്യം നിയന്ത്രണാതീതമായി കഴിഞ്ഞു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. ഇതുവരെ പ്രശ്നം നിയമപരമായി തീർക്കാൻ ശ്രമിച്ചില്ല. എന്നാൽ തനിക്ക് നഷ്ടമായ തുകയും ഭാവിയിൽ ഇതുപോലുള്ള വഞ്ചനകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളും ഇപ്പോൾ അത്യാവശ്യമാണെന്ന് ShaanRahman വ്യക്തമാക്കി.